Kunnamkulam CCTV news senior sub എഡിറ്ററും TCV വാർത്താവതാരകയുമായ രമ്യ സനിൽകുമാർ രചനയും നിർമ്മാണവും നിർവഹിച്ച് പ്രധാന കഥാപാത്രമായി അഭിനയിച്ച തട്ടകത്തമ്മ ദേവീസ്തുതി വീഡിയോ ആൽബം പുറത്തിറങ്ങി. വേലൂർ ശ്രീ കാർത്യായനി ദേവിയെ വർണ്ണിച്ചാണ് ആൽബം ഒരുക്കിയിട്ടുള്ളത്.
വേലൂരിൽ വാഴുമമ്മ കാർത്യായനി ഭഗവതി കൈകൂപ്പുന്നു തിരുനടയിൽ എന്നെന്നും ഞാൻ.
വേലൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ ബ്രഹ്മചാരിണിയായ ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഗീതമാണ് തട്ടകത്തമ്മ എന്ന പേരിൽ വീഡിയോ ആൽബമായി ചിത്രീകരിച്ചത്. നിരവധി ഷോർട്ട് ഫിലിമുകളും പരസ്യചിത്രങ്ങളും സംവിധാനം ചെയ്തിട്ടുള്ള TCV programme director കൂടിയായ സൂരജ് കൃഷ്ണയാണ് ആൽബത്തിന്റെ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്.
ദർശനമരുളൂ ദേവി ബ്രഹ്മചാരിണിയമ്മേ.
ക്ഷേത്രവും പരിസരവുമായിരുന്നു ലൊക്കേഷൻ. രമ്യ സനിലിന്റെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അനൂപ് റോബിനാണ്. ഗാനം ആലപിച്ചിരിക്കുന്നത് അമൃത ശേഖർ. വിജേഷ് നാഥ് ഛായാഗ്രഹണവും ആന്റോ ചിരിയങ്കണ്ടത്ത് എഡിറ്റിംഗും നിർവഹിച്ചു. രമ്യ എസ് നായർ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ ആൽബം പുറത്തിറക്കിയിരിക്കുന്നത്.
ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് നമ്മുടെ കാർത്യായനി ഭഗവതിയെക്കുറിച്ച് ഒരു ഗീതം എഴുതണം എന്നുള്ളത്. ദേവിയുടെ അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അത് തുടങ്ങിയപ്പോൾ തന്നെ ഒരു മുടക്കും കൂടാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ സാധിച്ചു എന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അത് ദേവിയുടെ അനുഗ്രഹം മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ.
ആൽബത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ബ്രോഷർ പ്രകാശനവും CCTV chairman TV Johnson നിർവഹിച്ചു.
എന്തായാലും ഈ സംരംഭം അദ്ദേഹത്തിന് ഇങ്ങനൊരു, ഞാനിപ്പോഴോ ഈ പ്രകാശന കർമ്മം പറഞ്ഞ സമയത്ത് മാത്രമാണ് ഇങ്ങനൊരു പരിപാടി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് പ്രകാശന കർമ്മം വരെ എത്തി എന്നുള്ള തരത്തിൽ അറിയുന്നത് പോലും ഞാൻ ഈ അടുത്ത ദിവസങ്ങളാണ്.
ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് സേതുമാധവൻ അധ്യക്ഷനായിരുന്നു. തെക്കേമഠം ദേവസ്വം മാനേജർ വടക്കുംപാട്ട് നാരായണൻ നമ്പൂതിരി, ആയുർവേദാചാര്യൻ ഡോക്ടർ ശ്രീകൃഷ്ണൻ, ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി സനിൽകുമാർ, മാതൃസമിതി കൂട്ടായ്മ കൺവീനർ രജിത സുരേഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. TCV Kunnamkulam.